മലയാളി പ്രേക്ഷകർക്ക് വളരെ സുപരിചിതയായ നടിയാണ് പേളി മാണി. വലിയൊരു ആരാധക നിരയെ തന്നെ താരം ചെറിയ സമയം കൊണ്ട് സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസ് റിയാലിറ്റി ഷോയിലേക്ക് എത്തിയപ്പോഴാണ് താരത്തിന് വലിയൊരു ആരാധക നിരയെ സ്വന്തമാക്കാൻ സാധിച്ചത്. ബിഗ് ബോസിലുള്ള താരത്തിന്റെ പ്രകടനം വളരെയധികം ആളുകൾ ഏറ്റെടുക്കുകയായിരുന്നു ചെയ്തത്. എന്നാൽ ബിഗ് ബോസ് റിയാലിറ്റി ഷോയിലേക്ക് എത്തിയ താരത്തെക്കുറിച്ച് ഇപ്പോൾ ചിലർ പറയുന്ന കാര്യങ്ങളാണ് ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിലെത്തിയതിനു ശേഷമാണ് പേളിയും ശ്രീനിഷും തമ്മിൽ പ്രണയത്തിലാവുന്നത്. ഈ കാര്യത്തെക്കുറിച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് ഷോയിൽ വെച്ച് ഈ വിഷയത്തെക്കുറിച്ച് രഞ്ജിനി സംസാരിക്കുകയും ചെയ്തിരുന്നു. ശ്രീനിഷിനൊരു സീരിയൽ നടിയുമായി ഇഷ്ടമുണ്ടായിരുന്നുവെന്നും ഗെയിമിന്റെ ഭാഗമായാണ് പേളിയുമായി പ്രണയിച്ചതെന്നും ഒക്കെയായിരുന്നു രഞ്ജിനി പറഞ്ഞിരുന്നത്. പുറത്തിറങ്ങിയതിനു ശേഷം വീട്ടുകാരുടെ സമ്മതത്തോടെ ഇവർ വിവാഹിതരാവുകയും ചെയ്തു. ഇപ്പോൾ മാതൃകാ ദമ്പതിമാർ എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. പേളിക്ക് എപ്പോഴും പിന്തുണയായി നിൽക്കുന്നതും ശ്രീനിഷ് തന്നെയാണ്. ഇപ്പോൾ പേളിക്കെതിരെ വിമർശനങ്ങൾ ഉയർന്ന ഈ സാഹചര്യത്തിൽ വീണ്ടും ശ്രീനിഷിന്റെ പഴയ പ്രണയത്തെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയ സംസാരിക്കുന്നത്. പേളിയുടെ കുറിപ്പിന് താഴെ ഒരു ആരാധകൻ ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. ശ്രീനിഷിന് ശരിക്കും ഒരു സീരിയൽ നടിയുമായി പ്രണയമുണ്ടായിരുന്നു. ഷോയിലേക്കുള്ള ശ്രീനിയുടെ വസ്ത്രങ്ങൾ പോലും തിരഞ്ഞെടുത്ത് അയച്ചു കൊടുത്തിരുന്നത് ഈ നടിയായിരുന്നു. അവർ തമ്മിൽ അത്രത്തോളം അടുപ്പമുണ്ടായിരുന്നു. ശ്രീനിയും പേളിയും തമ്മിൽ അടുപ്പത്തിലാകുന്നത് കണ്ടതോടെ ആ നടി ബന്ധത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു. ശ്രീനി എയർപോർട്ടിൽ കൊണ്ടുവിട്ടതും പോകാനുള്ള ഷോപ്പിംഗ് ഉൾപ്പെടെ ഹെൽപ്പ് ചെയ്തതും സീരിയൽ നടിയായിരുന്നു. രഞ്ജിനി ഹരിദാസും ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് പേളിയുമായി ശ്രീനി അടുപ്പം തുടങ്ങിയപ്പോൾ ആ പെൺകുട്ടി വല്ലാതെ ആയിപ്പോയെന്നും പറയുന്നു. ആ നടി മാളവിക വേൽസാണെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. മാളവികയും ശ്രീനിഷും പ്രണയത്തിലായിരുന്നുവെന്നും ഇൻഡസ്ട്രിയിൽ എല്ലാവർക്കും അറിയാമായിരുന്നു എന്നാണ് ചിലർ പറയുന്നത്. ഇഷ്ടപ്പെട്ടത് എന്തും തട്ടിയെടുക്കുന്ന കൂട്ടത്തിലാണ് പേളിയെന്നും ആരാധകൻ പറയുന്നുണ്ട്.